എങ്ങനെ നടക്കാം? മസിൽ പിടിക്കാതെ നടക്കണം. ശരീരം മുഴുവനായി അയച്ചിടണം. കൈകൾ രണ്ടും മുന്നോട്ടും പിന്നോട്ടും വീശിയാണ് നടക്കേണ്ടത്. കാൽവേദന, തലവേദന തുടങ്ങിയ പ്രശ്നമുള്ളവർ അമിത വേഗത്തിൽ നടക്കുന്നത് വിപരീത ഫലം സൃഷ്ടിച്ചേക്കാം. ഇത്തരക്കാർ മറ്റു വല്ല വ്യായാമവും തിരഞ്ഞെടുക്കുന്നതാവും നല്ലത്. നടക്കുമ്പോൾ മൂക്കിൽ കൂടി മാത്രം ശ്വാസം വിടാൻ ശ്രദ്ധിക്കുക. നടക്കാൻ തുടങ്ങും മുമ്പ് കൂടുതൽ വെള്ളം കുടിക്കരുത്.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ രാവിലെയാണ് വ്യായാമം ചെയ്യുന്നതെങ്കിൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ? ആദ്യമായിട്ട് ഫോക്കസ്, നമ്മുടെ കൂടുതലും ഫോക്കസ് കിട്ടും. നമുക്ക് കുറച്ചും കൂടെ ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഫോക്കസ് ഉണ്ടാവും. അതുപോലെ അലേർട്ട്നെസ് കൂടുതലാണ്. നമ്മൾ രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം നമുക്ക് കുറച്ചും കൂടെ ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കുറച്ചും കൂടെ ഫോക്കസ് ഓരോ കാര്യങ്ങളും നമുക്ക് കിട്ടുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ വളരെ ഫ്രഷ് ആയിരിക്കും അന്നത്തെ ദിവസങ്ങൾ മൊത്തം. രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫ്രഷ് ആയിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് കഴിയും. ഇതാണ് രണ്ടാമത്തെ ഗുണം. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഓവറോൾ എനർജി. രാവിലെ നമ്മൾ ചിലപ്പം ഡള്ളായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്, ചിലപ്പോൾ നമുക്ക് ഒരു എനർജി ഇല്ലായ്മ ഒക്കെ തോന്നാറുണ്ട്. ശരിക്കും ഒരു 11 മണി 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ചിലവർക്കും ഒരു ഉന്മേഷം വരുന്നത്. ആ ഉന്മേഷം നമുക്ക് രാവിലെ വ്യായാമം ചെയ്താൽ, ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് വ്യായാമം ചെയ്താൽ ആ ദിവസം മൊത്തം നമുക്ക് ഉന്മേഷം കുറച്ചുകൂടെ കിട്ടുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
മമ്മൂക്ക ലാലേട്ടനൊക്കെ എന്നെ പോലെ ഹാർഡ് വർക്ക് ചെയ്യണം, എന്നാലേ ഈ ഫീൽഡിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇനിയിപ്പോ ഈ ഫീൽഡിൽ ഞാൻ മാത്രമേ ഇപ്പൊ സൂപ്പർ സ്റ്റാർ നിൽക്കുള്ളൂ.